അങ്ങനെ ആദർശും നയനയും ഹണിമൂണിന് പോയിരിക്കുകയാണല്ലോ. അതിനൊക്കെ ശേഷം വന്നു കഴിഞ്ഞും ദേവയാനി നയനയെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യാണ്. അതൊന്നും കണ്ടിട്ട് കലി തുള്ളി നിൽക്കുകയാണ് അനാമിക. അപ്പോൾ അനാമിക ഓരോ പണി ഒപ്പിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം തിരിച്ചടിയായിട്ട് അനാമികയ്ക്ക് തന്നെയാണ് കിട്ടുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും നയനയും ഹണിമൂണിന് പോയിരിക്കുകയാണ്. ഈ സമയത്തും അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമൊക്കെ ഭയങ്കര കുശുമ്പാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ഏടത്തിയെടുത്ത് അവളെ തലയിൽ വെച്ചിരിക്കുകയാണ്, ഇപ്പം കണ്ടില്ലേ ഹണിമൂണിന് രണ്ടിനെ പറഞ്ഞു വിട്ടു, ഇതിലൊക്കെ എന്തോ കാര്യമുണ്ട്, അവളെന്തോ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ് ജലജ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നേരാ, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഏടത്തി ഈ ഹണിമൂണിന് പോക്കൊന്നും സമ്മതിക്കില്ല, രണ്ടും കൂടെ കെട്ടിയൊരുങ്ങി പോകുന്നത് കണ്ടിട്ട് എനിക്കങ്ങ് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ അനാമികയും പറയാ, ശരിയാണ്, വല്യമ്മയ്ക്ക് അന്ന് അവർ രണ്ടും കൂടെ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാ, ദേ ഇപ്പോൾ കണ്ടില്ലേ ഒരു കുഴപ്പമില്ലാതെ രണ്ടിനെയും പറഞ്ഞു വിട്ടിരിക്കുന്നു. അസുഖങ്ങളൊക്കെ വന്നാൽ മനുഷ്യൻ്റെ മനസ്സ് മാറുമെന്ന് പറയുന്നത് ഇതുപോലെയാണോ വാ ദൈവമേ. പക്ഷേ അങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അവൾ വരുമല്ലോ തിരിച്ചിങ്ങോട്ട്, അപ്പോൾ അവൾക്ക് നല്ല പണി തന്നെ കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയാണ്, ഇനി വരുമ്പോൾ അവൾക്ക് വല്ല വിശേഷം ഉണ്ടെങ്കിൽ പിന്നെ കിടക്കണ്ട, ഈ സ്വത്തുക്കൾ മുഴുവനും കാർന്നോരും കാർന്നോത്തിയും കൂടെ എഴുതി അങ്ങ് കൊടുക്കും എന്ന് പറയുമ്പോൾ ജാനകിയും പറയാം, അത് നേരാ, അച്ഛനും അമ്മയും എങ്ങനെയും ആദർശിൻ്റെ കുഞ്ഞിന് സ്വത്തുക്കളെല്ലാം കൊടുക്കണമെന്ന് വെച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഹോ, ഇനിയിപ്പോൾ എന്തൊക്കെയാവും വാ എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിന് ശേഷം ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ ആദർശും നയനയും കൂടെ. അപ്പോൾ ദേവയാനി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇത്രയും ദിവസം ആദർശും നയനയും ഇല്ലാത്തതുകൊണ്ട് ആകെ ഒരു വിഷമമാണ് ദേവയാനിക്ക്. അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും ദേവയാനി ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് നയനയ്ക്കും ആദർശിനുമായിട്ട്. വന്നു കഴിയുമ്പം ദേവയാനി വാതിക്കലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് വിളിച്ച് കയറ്റുന്നുണ്ട്, ആ വാ രണ്ടുപേരും കയറി വാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയാണ്, പോയി ഫ്രഷായിട്ട് വാ, നിങ്ങൾ പുറത്തുനിന്നൊക്കെയല്ലേ ഫുഡ് കഴിച്ചത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഞാനുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പം നയനയ്ക്ക് സന്തോഷമാകുമ്പം നയനയുടെ നേരെ നോക്കിയിട്ട് ദേവയാനി പറയാണ്, നിനക്കല്ല എൻ്റെ മോന്, അവന് ഞാൻ വയ്ക്കുന്ന ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നീ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നീ ആ വെക്കുന്നതേ ഉള്ളൂ, അതുവരെ ഞാനുണ്ടാക്കുന്ന ഭക്ഷണം അവൻ കഴിച്ചുകൊണ്ടിരുന്നേ എന്നൊക്കെ പറഞ്ഞ് അവർ റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. ദേവയാനിയാണ് ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വെച്ചിട്ട് ആദർശിനെയും പ്രത്യേകിച്ച് നയനയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരിറങ്ങി വരുമ്പം നയനയും ആദർശിനെയും ഇരുത്തി അത് വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അസൂയ കൂട്ടങ്ങൾക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം നയനയുടെ പിറന്നാൾ വരുന്നത്. നയനയുടെ പിറന്നാൾ വരുമ്പം ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കണം, എന്താ കൊടുക്കുക, ഒരു നല്ല സാരി വാങ്ങിക്കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് ജയനോട് പറയുന്നുണ്ട്, ദേ ആ നയനയുടെ പിറന്നാളാണ് അടുത്ത ദിവസം, നമ്മുടെ മരുമകളല്ലേ അവള്, അവൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ. അപ്പം ഉടനെ തന്നെ ജയൻ പറയാണ്, അതിനെന്താ, എന്താന്ന് വെച്ചാൽ തനിക്ക് കൊടുക്കാമല്ലോ, തനിക്ക് ഇഷ്ടപ്പെട്ടത് എന്തും കൊടുക്കാം, സ്വർണ്ണമൊക്കെ തനിക്ക് ഒരുപാടുണ്ടല്ലോ, കുറച്ച് അവൾക്ക് കൊടുക്ക്.
അപ്പോഴേക്കും ദേവയാനി പറയും, ഏയ് സ്വർണ്ണമൊന്നും ഞാൻ കൊടുക്കുന്നില്ല, കാരണം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവൾക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പം എന്താ കൊടുക്കുക, ഒരു സാരി വാങ്ങിക്കൊടുക്കാം, അത് മതി, അതിൽ കൂടുതലൊന്നും അവൾക്ക് കൊടുക്കണ്ട എന്ന് പറയാണ്. അപ്പം ജയൻ പറയുന്നുണ്ട്, എന്തായാലും താൻ എന്തെങ്കിലും അവൾക്ക് കൊടുത്താൽ അവൾക്ക് ഭയങ്കര സന്തോഷമാവും, അതൊരു നല്ല കാര്യമാവും, അത് തന്നെയല്ല അവളത് അർഹിക്കുന്നുണ്ട്. തൻ്റെ കയ്യിൽ നിന്ന് ഒരു സമ്മാനം വാങ്ങാൻ ഏറ്റവും അധികം അർഹതയുള്ളത് നയനയ്ക്ക് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴും ദേവയാനിയുടെ മനസ്സിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഓടി വരികയാണ് കേട്ടോ. തനിക്ക് കരൾ തന്നത് നയനയാണല്ലോ, അതായിരിക്കും ജയേട്ടൻ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി ഏറ്റവും നല്ലൊരു സാരി തന്നെ വാങ്ങുകയാണ് കേട്ടോ. 2 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു നല്ല അടിപൊളി പട്ടുസാരിയാണ് ദേവയാനി വാങ്ങുന്നത്. പക്ഷെ വിലയൊന്നും ആരോടും പറയുന്നില്ല. അങ്ങനെ രാവിലെ തന്നെ നയനയുടെ അടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നയനി, നിനക്ക് ഞാനൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പം നയന ചോദിക്കുക, എന്താ അമ്മേ ഇന്ന് നിൻ്റെ പിറന്നാളല്ലേ, ഇനി ഞാൻ ബർത്ത്ഡേ ആയിട്ട് ഒന്നും തന്നില്ല എന്ന് വേണ്ട, ഇനി മരുമകളല്ലേ, ഇനിയിപ്പോൾ തന്നില്ലെങ്കിൽ അതും ഒരു പരാതിയാവും, അതും ഇനി ആദർശിനൊരു വിഷമമാവും, അവൻ എന്നെ ചോദ്യം ചെയ്തുകൊണ്ട് വരും, അനാമികയ്ക്ക് കൊടുത്തു എന്തുകൊണ്ടാണ് നയനയ്ക്ക് കൊടുക്കാത്തതെന്ന്, അതുകൊണ്ട് നിനക്ക് ഞാനൊരു സാരി വാങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ജാനകിയും ജലജയും അനാമികയും. അനാമികയ്ക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് ദേവയാനി എല്ലാവരെയും കേൾക്കാനായിട്ട് വേണ്ടി പറയാണ്, ഇത് നീ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറം വിലയുള്ളൊരു സാരിയാണ്, ഇത്രയും വിലയുള്ള സാരി നീ നിന്റെ ജീവിതത്തിൽ ഉടുത്തിട്ടുണ്ടാവില്ല, ഉടുത്തിട്ട് മാത്രമല്ല കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇത് ഒരു 2 ലക്ഷം രൂപ വില വരുന്ന ഒരു സാരിയാണ് വാങ്ങിയിരിക്കുന്നത്. അത് കേൾക്കുമ്പോഴേക്കും നയന ഇങ്ങനെ പറയാണ്, അമ്മേ എനിക്ക് 2 ലക്ഷം രൂപ വില വരുന്ന സാരിയൊന്നും വേണ്ട, അതൊക്കെ ഉടുത്തിട്ട് ഞാൻ എവിടെ പോകാനാ, ഞാൻ സാധാരണ സാരികളാണ് വാങ്ങാറ്, എന്തു അമ്മ തന്നാലും അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, ഇത്രയും വില കൂടിയ സാരിയൊന്നും എനിക്ക് വേണ്ട, അതൊന്നും ഉടുത്ത് ഞാൻ ശീലിച്ചിട്ടുമില്ല. അപ്പോൾ ദേവയാനി പറയാണ്, എന്നാൽ ഞാൻ ശീലിച്ചിട്ടുണ്ട്, എൻ്റെ മരുമകളാണ് നീ, അതുകൊണ്ട് നിനക്കൊരു സമ്മാനം തരുമ്പം അത്രയും വിലയുള്ള സാരി വേണമെന്ന് എനിക്ക് തോന്നി, എന്താ നിനക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? അപ്പം നയന പറയാ, ഏയ് എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറയാണ്. അപ്പം ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അനാമിക. അനാമികയ്ക്ക് ഇത് കേട്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ അനാമിക അവിടെ ഇങ്ങനെ നിന്ന് സ്വയം പറയാണ്, 2 ലക്ഷം രൂപ വിലയുള്ള സാരി എങ്ങാണ്ടെന്ന് കയറി വന്ന അവക്ക്, ബാക്കിയുള്ളവർക്ക് ഒരു സമ്മാനം തരാൻ അവർക്കില്ല. ഓ എനിക്കങ്ങ് അസൂയ വന്നിട്ട് വയ്യ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ് സ്വയം. അതിനുശേഷം നയനയോട് പറയുന്നുണ്ട്, നീ പോയി ഈ സാരി ഒന്ന് ഉടുത്തിട്ട് വരണമെന്ന് പറയാണ്. അങ്ങനെ നയന റൂമിൽ പോയിട്ട് ദേവയാനി കൊടുക്കുന്ന ആ സാരിയൊക്കെ ഉടുത്തിട്ട് വരുന്നുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്, ആഹാ മോക്കിന്ന് ഭയങ്കര ഭംഗിയാണല്ലോ പിറന്നാളായിട്ട്. അപ്പം നയന പറയാണ്, ഇത് അമ്മ വാങ്ങിത്തന്ന സാരിയാണ്, അത് ഉടുത്തിട്ടാണ് ഇത്രയും ഭംഗിയെന്ന് പറയാ. അപ്പം മുത്തശ്ശന് അത്ഭുതം തോന്നുകയാണ്. മുത്തശ്ശൻ പറയാ, ആഹാ ദേവയാനി വാങ്ങിക്കൊടുത്ത സാരിയാണോ ഇത്, എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശിയും പറയാണ്, എൻ്റെ മോളിന്ന് ദേവതയെ പോലെ സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ഇങ്ങ് സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ.
അങ്ങനെ നയന ഇതിനൊക്കെ ശേഷം ഈ സാരി ഊരി മടക്കിയൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയുടെ സാരി മടക്കി അലമാരിക്കുള്ളിൽ വച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാ സാരിയുടെയും ഒപ്പം തന്നെ വച്ചിരിക്കുകയാണ്. അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്കാണെങ്കിൽ ഇത്രയും നല്ലൊരു സാരിയില്ല, 2 ലക്ഷം രൂപയുടെ സാരി ഞാൻ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. ആ നാശം പിടിക്കുന്ന നയനയ്ക്ക് അവർ അത്രയും രൂപയുടെ സാരി കൊടുത്തിരിക്കുന്നു. എന്തായാലും ആ സാരി ഞാൻ നശിപ്പിച്ചു കളയും. എനിക്ക് വേണം ആ സാരി, ഒന്നെങ്കിൽ ഞാനത് മോഷ്ടിക്കും, ഇല്ലെങ്കിൽ ഞാനത് നശിപ്പിക്കും എന്നിങ്ങനെ വിചാരിച്ചിട്ട് നയനയുടെ റൂമിലേക്ക് കയറിപ്പോവുകയാണ് കേട്ടോ അനാമിക. അതിനുശേഷം മുറിക്കുള്ളിൽ ചെന്ന് അലമാരി തുറക്കണം. അലമാരി തുറന്നിട്ട് സാരി നോക്കുവാണ് കേട്ടോ. ഏത് സാരിയാണ്, എവിടെയാണ് അത് അവൾ കൊണ്ടുവച്ചിരിക്കുന്നത്, എന്തായാലും ആ സാരി എനിക്ക് തന്നെ വേണം എന്ന് പറഞ്ഞ് അലമാരി ഇങ്ങനെ തുറന്ന് അലമാരിയിൽ കുറേ സാരികളൊക്കെ ഇരിക്കുകയാണ്. അതെല്ലാം വാരി വലിച്ച് കട്ടിലോട്ടും എല്ലാം ഇങ്ങനെ ഇടുവാണ്. ഓരോന്നോരോന്ന് വലിച്ചെറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോണ്ട് നമ്മുടെ നവ്യ വരുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ നോക്കുമ്പം നയനയുടെ മുറി കയറി എല്ലാം അലങ്കോലാക്കുകയാണ് അനാമിക. അത് കണ്ടുകൊണ്ട് വരുന്ന നവ്യ ഇതെല്ലാം ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നയനെ കാണിച്ചു കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോഴാണ് അനാമിക എല്ലാം വാരി വലിച്ചെറിഞ്ഞിട്ട് ദേവയാനി തന്ന സാരി ഇങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് അതും വലിച്ചെറിയാണ്. എന്നിട്ട് ആ സമയത്ത് താഴെ വീണ സാരിയിലൊക്കെ ചവിട്ടുന്നൊക്കെയുണ്ട് കേട്ടോ അനാമിക. ഇതെല്ലാം വീഡിയോയിലുണ്ട്. അപ്പോഴാണ് നയനെ അങ്ങോട്ട് വരുന്നത്. നയനയോട് നവ്യ പറയുന്നുണ്ട്, കണ്ടോ അവള് കാണിക്കുന്നതൊക്കെ, എന്തായാലും ഇത് നമുക്ക് വല്യമ്മയെ വിളിച്ച് തന്നെ കാണിക്കണമെന്ന് പറയാണ്. അങ്ങനെ നയന ചെന്നിട്ട് വിളിക്കുകയാണ് ദേവയാനിയെ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ അമ്മേ, അമ്മ തന്ന സാരി ആ അനാമിക വൃത്തികേടാക്കി. എൻ്റെ റൂമിൽ അവൾ കാണിച്ചു കൂട്ടിയതൊക്കെ കാണണോ? ആ സാരി വേണമെങ്കിൽ അവൾക്ക് എന്നോട് ചോദിക്കാമായിരുന്നല്ലോ, ഞാൻ കൊടുത്തേനെ. അവൾ എന്തിനാണ് ഇങ്ങനെയുള്ള പണി കാണിച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അവൾ എന്താ കാണിച്ചത്? അവൾ കാണിച്ചത് എന്താന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയാണ് നവ്യ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാനൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ ഒരു പണി അവിടെ ചെയ്തിട്ടില്ല, ഇവളുമാർ കള്ളം പറയുന്നതാണ്, എനിക്ക് ഇവളുടെ സാരിയൊന്നും വേണ്ട, ഞാനത് എടുത്തിട്ടുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനിയെ കാണിച്ചു കൊടുക്കുകയാണ് നവ്യ ആ വീഡിയോ. ആ വീഡിയോ കാണുമ്പോൾ ദേവയാനി ഞെട്ടിപ്പോവാണ് കേട്ടോ. തുണിയെല്ലാം വാരി വലിച്ചെറിയുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യുന്നു. ദേഷ്യം മുഴുവൻ ആ തുണിയോട് കാണിക്കുന്ന അനാമികയുടെ വീഡിയോയാണ് കാണുന്നത് ദേവയാനി. ദേവയാനിക്ക് നല്ല ദേഷ്യം വരികയാണ്. ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, എടി അനാമിക, ഇതെന്താണ് നീ കാണിക്കുന്നത്? ഈ വീഡിയോയിൽ കാണുന്നത് നീ കണ്ടില്ലേ? ഇതെന്താണെന്ന് നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനാമികയെ ഞെട്ടിപ്പോവാണ്. ഇവളുമാർ ഇതൊക്കെ വീഡിയോ എടുത്തോ കണ്ടോ എന്നൊക്കെ തോന്നുകയാണ്. ഈ തുണിയെല്ലാം വാരി വലിച്ചിട്ടത് നീ തന്നെയല്ലേ അനാമികയെ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനാമിക, അത് ഞാനപ്പോൾ സാരി നോക്കാൻ വേണ്ടിയിട്ട്. എന്ത് സാരി നോക്കാൻ വേണ്ടിയിട്ട്? നിനക്ക് സാരി വേണമെങ്കിൽ നീ ചോദിക്കണമായിരുന്നു, ഇല്ല മാന്യമായിട്ട് നയനയോട് ചോദിക്കണമായിരുന്നു. ഒരാളുടെ മുറിയിൽ കയറി ഇങ്ങനെ തുണികളെല്ലാം വലിച്ചു വാരിയിട്ട് അലങ്കോലമാക്കി ചവിട്ടി കൂട്ടുന്നതൊന്നുമല്ല നല്ല സ്വഭാവം. ഇത് വളരെ മോശമായ സ്വഭാവമാണ് അനാമികയെ, ഇങ്ങനെയൊക്കെ കാണിക്കാൻ നിനക്കെന്ത് തോന്നി എന്ന് പറയാണ്. അപ്പോൾ ജാനകി അവിടെയുണ്ട്. ജാനകി ഇത് കാണുമ്പോൾ ജാനകിക്ക് ഒന്നും മിണ്ടാനില്ല കേട്ടോ.
അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ദേവയാനി പറയാണ്, ഇതിനൊരു മറുപടിയേ ഉള്ളൂ, ആ റൂമിൽ പോയിട്ട് എല്ലാ ഡ്രസ്സുകളും നീ തന്നെ കൈകൊണ്ട് വാഷ് ചെയ്തിട്ട് മടക്കി അടുക്കി നയനയുടെ അലമാരിയിൽ അതുപോലെ വെക്കണം. നേരത്തെ എങ്ങനെയോ ആ അലമാരി ഇരുന്നു ആ രീതിയിൽ തന്നെ വെക്കണം, അല്ലാതെ ഇങ്ങനെ അലങ്കോലമാക്കി ഇടാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ അലക്കണോ, ഞാൻ മടക്കി വെച്ചാൽ പോരെ, ദേ ഇവള് മടക്കി വെച്ചോളൂ, വല്യമ്മ പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അവളല്ല മടക്കി വെക്കേണ്ടത്, അവളുടെ റൂമിൽ ഇത്രയും വൃത്തികേടാക്കിയത് നീയാണ്, അങ്ങനെയാണെങ്കിൽ നീ തന്നെ ഇത് ചെയ്യണം. എല്ലാ തുണികളും ഒരു മണിക്കൂറിനുള്ളിൽ ഉണക്കി മടക്കി അടുക്കി അലമാരിക്കുള്ളിൽ വച്ചേക്കണം എന്ന് പറഞ്ഞ് തുണിയെല്ലാം വാരി കൊടുക്കുകയാണ് കേട്ടോ അനാമികയുടെ കയ്യിലേക്ക്. അനാമികയ്ക്കാണെങ്കിൽ പണി കിട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.